എന്തോ ആച്ചായിരുന്നു വിളിക്കുന്നേ?
അമ്മേ, ആ ചേച്ചി എപ്പോഴും ഞങ്ങളെ വഴക്കുറയുന്ന അമ്മേ.
ഓ, അത് ഞങ്ങളായിരുന്നു വിളിക്കുന്നേ. സാരല്ല മക്കളെ, ചേച്ചിയല്ലേ വഴക്ക് പറയുന്നേ.
എന്തോ അമ്മേ, വഴക്കുറയല്ല നമ്മൾ കേട്ടോണ്ടിരിക്കണോ?
നിങ്ങൾ എന്തെങ്കിലും കുസൃതികൾ ഒപ്പിച്ചിട്ടുണ്ടോ? അതിനാ അവള് വഴക്ക് പറയുന്നത്. സാരമില്ല, അവള് 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നതല്ലേ.
എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ ചേച്ചി പോകുന്നേരം ഞാനോ ചിത്രയും അമ്മമ്മയും കൂടെ അമ്മമ്മേരെ വീട്ടിൽ പൊയ്ക്കോളാം.
എന്റെ ദൈവമേ, ഈ പിള്ളേർക്ക് എന്തോന്നിന്റെ കുഴപ്പമാണ്. ഒന്ന് പോ ചിത്രേ.
ഞങ്ങളുടെ വിഷമം ആർക്കും മനസ്സിലാവത്തില്ല.
അയ്യോ, നിങ്ങൾക്കിവിടെ എന്താ വിഷമം?
അല്ലെങ്കിൽ അമ്മയടുത്ത് പറഞ്ഞത് ഒരു കാര്യമില്ല. വാ ചേച്ചി, നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാം. വാ.
ദൈവമേ, ഈ പിള്ളേരുടെ ഒരു കാര്യം.
എന്താ പിള്ളേരെ ഇടിച്ച് വലിച്ചെറിപ്പിച്ചിട്ടോണ്ട് പോകുന്നേ?
മോളെ.
ആ സിദ്ധേട്ടത്തി.
എന്താ മോളെ?
ആ സിദ്ധേട്ടത്തി, എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് പയറ് മുളപ്പിച്ചാൽ തന്നാൽ മതി.
അയ്യോ, പയറ് മുളപ്പിച്ചതോ? അത് തന്നാ മോളുടെ പയറ് വീക്കോ?
അത് മതി ഏട്ടത്തി, ഇവിടെ വന്നതിന് ശേഷം ജിമ്മിലൊന്നും പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാന്ന് വിചാരിച്ചു.
ശരി മക്കളെ.
ആ പയറ് മുളച്ചത്, പയറ് മുളച്ചത് മാത്രം ആക്കണ്ട, ആ ഷെഡിൽ കുറച്ച് തേങ്ങയുടെ മുളച്ച് എളുപ്പമുള്ള എടുത്ത് കൊടുക്ക്.
എന്തോ അമ്മ പറയുന്നേ?
എന്റെ വായിന്നൊന്നും കേൾക്കരുത് കേട്ടാ നീ. ആ പിള്ളേർ രണ്ടെണ്ണം അവിടെ വിഷമിച്ചിരിക്കുക.
പിള്ളേർക്ക് നല്ല അടിയിലെ കുറവാ.
ഞാൻ അച്ഛനെ പോയി കണ്ടിട്ട് വന്നാലോ എന്ന് ആലോചിക്കാം മക്കളെ. കുറേ ദിവസമായല്ലോ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട്.
അമ്മ ഇപ്പൊ ഉടനെ ഒന്നും പോണ്ട, അച്ഛനെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം.
ആ ഫസ്റ്റ് അച്ഛൻ ആ കൃഷി നട കഴിഞ്ഞ് ഒരിടത്തും വരത്തില്ല അച്ഛൻ.
ആരല്ല അമ്മേ, ഞാൻ വിളിക്കാം. വിളിച്ചാ അച്ഛൻ ഇന്നലെ വരാതിരിക്കത്തില്ല.
അമ്മമ്മേ. എന്താ മക്കളെ, അപ്പൂപ്പൻ്റെ അടുത്ത് പോണ കാര്യം അമ്മ സമ്മതിച്ചോ?
ഓഹോ, അപ്പൊ അവിടെ നിന്നാണല്ലേ ഇളക്കി ഇങ്ങോട്ട് വന്നത്?
അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാൻ അല്ലെങ്കിൽ കുറച്ച് ദിവസം അച്ഛൻ്റെ അടുത്ത് പോയി നിന്നാലോ എന്ന് ആലോചിക്കാം.
ചിത്രയ്ക്ക് വർഷയ്ക്ക് നോക്കിക്കോ, നല്ല അടിയുണ്ട്, നോക്കിക്കോ.
ഞാൻ എന്താ ഇതമ്മേ?
നീല അമ്മ അടുത്ത് പറഞ്ഞ് പിളക്കി വെച്ചത് വീട്ടിൽ പോണോന്ന് പറഞ്ഞ്.
അമ്മ ഇത്ര പറഞ്ഞാൽ എനിക്ക് എന്റെ കുറ്റം. അയ്യോ മക്കളെ, അവിടെ നിൽക്കേ. ആര് പിണങ്ങി പോയല്ല.
പോട്ടെ, കുറച്ചേരം അവിടെ സ്വസ്ഥതായിട്ടിരിക്കട്ടെ. എന്റെ ദൈവമേ.
കണ്ടു കണ്ണങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മഞ്ഞന്റെ തോളിൽ മാറാപ്പു കയറ്റുന്നതും ഭവാൻ. ഈ അമ്മമ്മയ്ക്ക് വേറെ ജോലിയില്ലേ? അമ്മമ്മ ദിവസവും സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമല്ലേ? ദിവസവും സന്ധ്യയ്ക്ക് വീട്ടിൽ പ്രാർത്ഥന വേണം മക്കളെ, അല്ലെങ്കിൽ മാടന് മറുതയെല്ലാം നമ്മളെ ഉപദ്രവിക്കും. മാടന് മറുതയോ? അതൊക്കെ പണ്ടത്തെ വിശ്വാസങ്ങളല്ലേ അമ്മമ്മേ. ചിരിച്ചു കളയണ്ട, പണ്ടത്തെ വിശ്വാസങ്ങളൊന്നും അല്ല അതൊക്കെ. ശരിയാ, ഇന്നലെ രാത്രി കൂടെ അമ്മമ്മ കണ്ടതേ ഉള്ളൊരു മറുതയാ. മറുതയ അമ്മമ്മ നേരിട്ട് കണ്ടോ? എന്ത് തമാശ ചിത്രേ പറയുന്നേ. സന്ധ്യാസമയങ്ങളിൽ ഇറങ്ങി നടക്കും ഇതൊക്കെ, വെളിയിൽ ഇറങ്ങുന്നവരെ ഉപദ്രവിക്കും. എന്റെ അമ്മമ്മ തള്ളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അമ്മമ്മ തള്ളിയതൊന്നും അല്ല കേട്ടാ. ഈ മീനിനെ ഉപദ്രവിക്കാൻ ഒരു മറുതയും ഭൂമി ലോകത്തില്ല അമ്മമ്മേ. ചേച്ചി അങ്ങനെയൊന്നും പറഞ്ഞ് കളിയാക്കരുത്, എങ്കിൽ ചേച്ചിയുടെ അടുത്ത് നിന്നാലും അത്ര മറുത വരും.
ഒന്ന് പോ ചിത്രേ, കളിയാക്കാതെ. കളിയാക്കിയതൊന്നും അല്ല, നീ കണ്ടോ അല്ലെങ്കിൽ ഇന്ന് നിന്നെ വന്നൊന്ന് ഉപദ്രവിച്ചിരിക്കും അത്. എന്റെ ദൈവമേ, ഈ അമ്മമ്മ പറയുന്നത് എന്തെങ്കിലും സത്യമുണ്ടോ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ പറയാതിരുന്നാ നിനക്ക് കൊള്ളാം. ദൈവമേ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ കിടക്കുന്നേ, എനിക്ക് പേടിയാവുന്നു. എനിക്കിന്ന് ഉറക്കം വരത്തില്ല. ചിത്രേനെ വർഷേനെ കൂടെ പോയി കിടക്കാം, അതാ പറ്റിയത്. അമ്മമ്മയ്ക്ക് ഉറക്കം പറഞ്ഞു മക്കളെ, വാ അമ്മ പോയി കിടക്കാം ബാ. ദൈവമേ, അമ്മമ്മ പോയി.
അയ്യോ, മോളെന്താ ഇവിടെ ആലോചിച്ചോണ്ടിരിക്കുന്നേ? ഉറങ്ങുന്നില്ലേ?
അല്ല ഏട്ടത്തി, ഈ മറുതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ സത്യമാണോ ഏട്ടത്തി?
ഓ, പണ്ട് കാലങ്ങളിലൊക്കെ ഇതിലേക്ക് ശല്യങ്ങളും ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരുന്നു മക്കളെ. ഇപ്പൊ കുറച്ചു കാലം ഇങ്ങനെ കാണാനൊന്നും ഇല്ല.
എന്റെ ദൈവമേ, അപ്പൊ അമ്മമ്മ പറഞ്ഞ സത്യം തന്നെയാ. ഞാൻ ഇനി എങ്ങനെ ഒറ്റയ്ക്ക് കിടക്കും?
ആ മോളുടെ പയറെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഏട്ടത്തി, രാവിലെ തന്നാ മതി.
മോള് പോയി കിടക്ക് പിന്നെ.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. പേടിയുള്ളതായിട്ട് അഭിനയിക്കണ്ട. ആഹാ, അമ്മമ്മേ കൊച്ചുമക്കൾ എന്താണ് വർത്താനം? ഓ, ഞങ്ങൾ വർത്താനം പറഞ്ഞൊന്നുമില്ല, ഞങ്ങൾ ഉറങ്ങാൻ പോവാ. ചേച്ചി ചേച്ചി റൂമിൽ പോയി കിടക്ക്. അയ്യോ, അവിടെ എന്താന്ന് ഭയങ്കര പൊടി, എനിക്ക് ഭയങ്കര തുമ്മലായിരിക്കുന്നു. ഞാനത് കയറാനേ പറ്റുന്നില്ല. ഇവിടെ ആവുന്ന ഒരു പൊടിയും ഇല്ല. ഞാൻ വെച്ച് ഇവിടെ കിടക്കാന്ന് വിചാരിച്ചു. ദൈവമേ, ഇനി ഉറങ്ങാനും താമസിക്കത്തില്ലേ എന്തോ. ചിത്ര വർഷം വന്ന് കിടക്കുവാ, അമ്മമ്മേരെ കാല് ധരിച്ചു വിട്ടത്. ഏ നിക്ക് നിക്ക് നിക്ക്. എന്താ ചേച്ചി നിങ്ങൾ എവിടെ കിടക്കുന്നേ? ഞങ്ങൾ അമ്മമ്മേരുടെ കട്ടിലാ കിടക്കുന്നേ. അയ്യോ, എനിക്ക് തറ കിടക്കാൻ വയ്യ മക്കളെ. ചേച്ചി നടു എന്ത് വേദനയാണെന്നറിയാമോ? അത് ഞാൻ അമ്മമ്മേരുടെ കട്ടിൽ കിടക്കാം, നിങ്ങളുടെ തറ കിടക്കുന്ന അവസ്ഥയ്ക്ക്. ആഹാ, നിന്നെ ഇവിടെ ഓട്ടിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ശരിയാ മക്കളെ, നിങ്ങൾ രണ്ടുപേരും തറയെ കിടക്ക്, ചേച്ചി കട്ടിലിൽ കിടന്നോട്ടെ. അമ്മമ്മേ, മക്കളെ പേടിക്കണ്ട, അമ്മമ്മ ഒരു ഐഡിയ ഇട്ടിട്ടുണ്ട്. മാറി മാറി, എനിക്ക് ഉറക്കം വന്നു വയ്യ, മാറി. മക്കളെ പേടിക്കണ്ട, അമ്മമ്മ ഒരു ഐഡിയ ഇട്ടിട്ടുണ്ട്. അവളെ ഇവിടെ അഴിച്ചിറങ്ങാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. സ്വസ്ഥയുടെ റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയനെ. രാത്രി ഇപ്പൊ വരി കുറെ മാടനെ മറന്നേന്നും പറഞ്ഞു. എന്താ മക്കളെ വല്ലതും പറഞ്ഞോ? ഒന്നുമില്ല അമ്മമ്മേ, ഗുഡ് നൈറ്റ് പറഞ്ഞതാ. നിങ്ങൾ തറയെ കിടന്നോ. ശരി അമ്മമ്മേ. ചേച്ചി നല്ല തണുപ്പുണ്ട് ചേച്ചി, എനിക്ക് തറയെ കിടക്കാൻ പറ്റണില്ല. അമ്മമ്മ എന്താ ഐഡിയ ഏതാന്ന് പറഞ്ഞിട്ട് ഒരു ഐഡിയ ഇടുന്നില്ലല്ലോ. അമ്മമ്മ കൊള്ളാം, നമ്മളെ ചതിച്ചതാ അമ്മമ്മ. നമ്മളെന്താ ചേച്ചി എല്ലാവരും ചതിയിൽ ഇങ്ങനെ വീണു പോണേ? പാവപ്പെട്ട പിള്ളേരെ ചതിക്കാൻ എല്ലാവർക്കും എളുപ്പമാണടി. ശരിയാ, ഇനി ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങാം. പാവം എൻ്റെ പിള്ളേര് തണുപ്പത്ത് തറയെ കിടക്കുന്നു. പാവം എൻ്റെ പിള്ളേര് തണുപ്പത്ത് തറയെ കിടക്കുന്നു. ഇവളെ എങ്ങനെയും അടിച്ച് പുറത്താക്കണം. അമ്മമ്മേരെ കൂർക്കം വലി. എടാ, ഒന്നാമത് മനുഷ്യ തറയിലാ കിടക്കുന്നേ, ഈ അമ്മമ്മേരെ കൂർക്കം വലിയുടെ രാവിലെ വരെ സഹിക്കണമല്ലോ. എടാ, ഉറക്കം വരുന്നില്ലല്ലോ. അമ്മമ്മേ അമ്മമ്മേ, ഒന്ന് കൂർക്കം വലിക്കാടക്കോ. എടി ചിത്രേ, അമ്മമ്മ സാധാരണ ഇങ്ങനെ കൂർക്കം വലിക്കാറില്ലല്ലോ. ശരിയാ, എനിക്കൊരു ഡൗട്ടുണ്ട് ചേച്ചി. എന്താ? അമ്മമ്മ എന്തോ അടവിട്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? ഞാൻ ചേച്ചി പുറത്താകളാൽ അടവാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ആ ശരിയാ, നമുക്ക് മിണ്ടാതെ കിടക്കാം. ദൈവമേ, അമ്മമ്മേരെ അടവ് ഫലിച്ചെങ്കിൽ മതിയായിരുന്നല്ലേ. ചേട്ടാ, ഇതെന്തോ വൃത്തികെട്ട സൗണ്ട്. ചേച്ചി ഉറങ്ങണത് പോലെ അഭിനയിച്ചോ. ദൈവമേ, ഇതിനേക്കാളും മാടെ മറുതി വന്നിട്ട് ഉപദ്രവിച്ചാ മതിയായിരുന്നു.
എന്തുവാ ഇത്? അമ്മമ്മേ, അമ്മമ്മേ, ഒന്ന് മിണ്ടാതെ കിടക്കാൻ പറ്റോ? ഒന്ന് മിണ്ടാതെ കിടക്ക് വെച്ചേ. ചേട്ടാ, ഇതെന്ത് കഷ്ടമാ ഇത്. സ്വസ്ഥമായിട്ട് അവിടെ കിടന്നാൽ മതിയായിരുന്നു. ആയത്തിന് മുത്തതായി പോയി, അല്ലെങ്കിൽ ചവിട്ടി താഴെ തള്ളിയിടായിരുന്നു. ഇങ്ങനെ കിടന്നാൽ എനിക്ക് ഉറക്കം വരത്തില്ല. ഒരു കാര്യം ചെയ്യാം, സീതേട്ടത്തിന്റെ റൂമിൽ പോയി കിടക്കാം. ഏട്ടനെ പിടിച്ച് സെറ്റി കൊണ്ട് കിടത്താം, അതാ പറ്റിയത്. തുറക്കല് വല്ലോണോ വിഴുങ്ങിയത് നിങ്ങളടുത്ത് കുറുക്ക വലിക്കാൻ? സ്വസ്ഥമില്ലാത്ത മനുഷ്യന്മാര്. അയ്യോ, രക്ഷപ്പെട്ട്. ശല്യം ഇവിടെ ഇറങ്ങി പോയല്ല. ചിത്രേ, ഹർഷേ, അമ്മമ്മേ, ചേച്ചി പോയോ? പോയി മക്കളെ, നിങ്ങൾ കട്ടിലൊന്ന് കിടക്കുവാ. അമ്മമ്മേ ഐഡി വിജയിച്ചല്ലേ അമ്മമ്മേ? ആ, നീ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാം. ഓഹോ, അപ്പൊ അമ്മമ്മേരെ മക്കളെ ഐഡിയ ആയിരുന്നല്ലേ ഇതൊക്കെ? അയ്യോ, ഐഡിയ ഒന്നും അല്ല മക്കളെ, നീ ഇറങ്ങിപ്പോയപ്പോ പിള്ളേരെ ഞാൻ വിളിച്ചിങ്ങോട്ട് കിടത്തിയതാ. നിങ്ങൾ കള്ള ഉറക്കമായിരുന്നല്ലേ അപ്പൊ? അയ്യോ, കള്ള ഉറക്കമൊന്നുമല്ല, ഞാൻ കണ്ണുറന്നോ മോളെ കാണാനില്ല, പിന്നെ പിള്ളേരെ വിളിച്ചിങ്ങോട്ട് കിടത്താന്ന് വിചാരിച്ചു. ആഹാ, അങ്ങനെ ഞാൻ തോറ്റൊന്നും വിചാരിക്കണ്ട നിങ്ങൾ. ആറ് മര്യാദയ്ക്ക് ഇറങ്ങ കട്ടിലേന്ന്. ഞങ്ങൾ ഇറങ്ങൂല, ഞങ്ങൾ ഇവിടെ കിടക്കത്തുള്ളൂ. ചേച്ചി ചേച്ചി റൂമിൽ പോയി കിടക്ക്. കുരിപ്പേ, എന്റെ കൈ നല്ലത് മേടിക്കും കേട്ടോ. എന്നെ ഇവിടുന്ന് പുറത്തേക്കുള്ള ഐഡിയ ആണെന്ന് എനിക്ക് മനസ്സിലായി. ഇറങ്ങി മര്യാദയ്ക്ക് ഇറങ്ങ റൂമിൽ നിന്ന്. ഞങ്ങൾ എന്ന് ഇവിടെ കിടക്കുന്നേ. ചേച്ചി ചേച്ചി റൂമിൽ പോയി കിടക്ക്. എനിക്ക് പോകുന്നാ നിങ്ങൾക്ക് നല്ലത്. അമ്മേ, ബാത്റൂമിൽ പോകാൻ മുട്ടി വയ്യ. ഞാൻ മൂത്രം ഒഴിച്ചിട്ടോ മക്കളെ. ഇറങ്ങ, തറ കിടക്ക്. നിങ്ങൾ എന്നാലും തറ കിടന്നാ മതി. ഞങ്ങൾ കിടക്കൂല, ഞങ്ങൾ ഇവിടെ കിടക്കത്തുള്ളൂ. ആഹാ, എങ്ങനെ കാണാനല്ലോ കിടക്കുന്നേ. അയ്യോ ചേച്ചി, വലിക്കില്ലേ, വലിക്കില്ലേ ചേച്ചി. മര്യാദയ്ക്ക് തറ ഇറങ്ങി കിടക്കാൻ ഞാൻ പറഞ്ഞോ? ഇറങ്ങി ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങ്. ഇല്ല, വിട്, ചേച്ചി, എന്നെ വിട് ചേച്ചി. ചേച്ചി, എന്റെ കൈ പിടി ചേച്ചി. ചേച്ചി, എന്റെ കൈ പിടി ചേച്ചി. ഇങ്ങോട്ട് മാറാനാ പറഞ്ഞ രണ്ടെണ്ണത്തിന്റെ അടുത്തും. ഇത് മാറത്തില്ല, ഞങ്ങൾ ഇവിടുന്ന് മാറത്തില്ല.